വീഡിയോ സെക്കൻഡ് തുടർച്ച. അക്കരെ ജീവിതം സുഖമാണെന്ന് ചിന്തിക്കുന്നവർ തങ്ങൾക്കില്ലാത്ത ഭാഗ്യങ്ങളെ ഓർത്ത് ദുഃഖിക്കുന്നവരാണ്. എന്നാൽ യഥാർത്ഥ ജീവിതം അങ്ങനെയല്ല. മറ്റിടങ്ങളിലെ പോലെ സുഖമായി ജീവിക്കുന്ന കുറച്ചു പേർ അവിടെയും ഉണ്ടാവും. തീ കത്തുന്ന വെയിലിൽ കഠിനാധ്വാനം ചെയ്യുന്നവരെ കണ്ടാൽ നാം കരഞ്ഞു പോകും. അതേപ്രകാരം സ്വന്തം നാട്ടിൽ പ്രയത്നിച്ചു പ്രയത്നിച്ചിരുന്നുവെങ്കിൽ ഇവിടെ ഇവിടെ പൊന്നു വിളയിക്കുവാൻ കഴിയുമായിരുന്നു. പക്ഷേ അക്കരെ പച്ച കണ്ട് ജീവിക്കുന്നവർക്ക് ഒരിക്കലും അത് സാധ്യമാവില്ലല്ലോ. യഥാർത്ഥത്തിൽ നമുക്ക് സാധിക്കേണ്ടത് നാം ജീവിക്കുന്നിടം സ്വർഗതുല്യമാക്കുക എന്നതാണ്. ഈ നല്ല ചിന്ത പറയുമ്പോൾ ഞാൻ ഒരു കാര്യം ഓർത്തു പോവുകയാണ്. ഇതുപോലെ കാരണന്മാർ പറയും, അക്കരെ പച്ച അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച, ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച എന്നൊരു ചൊല്ലുണ്ട്. അത് ഈ കാര്യത്തിൽ ശരിയാണ്. ഇത് ഈ നല്ല ചിന്ത ഞാൻ ഇവിടെ പറഞ്ഞപ്പോൾ അത് ശരിയാണ്. ഞാൻ ആലോചിക്കുകയാണ്, ഞാൻ ഗൾഫിലായിരുന്ന കാലത്ത് ഞങ്ങൾ താമസിക്കുന്നതിൻ്റെ താഴ്ഭാഗത്ത് കുറച്ച് ബാച്ചിലേഴ്സ് താമസിക്കുന്നുണ്ട്. കല്യാണം കഴിഞ്ഞവരും ഉണ്ട്, കഴിയാത്തവരും ഉണ്ട്. അഞ്ചെട്ട് പേര് കൂടി ഒരു റൂമെടുത്ത് താമസിക്കുക. എ സി ഒന്നുമില്ല. ഇതേപോലെ ഈ പറഞ്ഞത് പ്രകാരം നാട്ടിലുള്ള വീടും ഇതും പണയം വെച്ച് പണയപ്പെടുത്തി ലോണെടുത്ത് ഭാര്യയുടെ താലി ചെയിൻ വിറ്റ്, താലി മാറ്റി വെച്ച് ചെയിൻ വിറ്റ്, അങ്ങനെയൊക്കെ ഗൾഫിലേക്ക് വന്നിട്ട് ഇവിടെ വന്നിട്ട് വെയിലത്ത് പൊരിഞ്ഞ വെയിലത്ത് പണിയെടുക്കുക, റോഡ് പണി എടുക്കണമെന്ന് കാണുമ്പോൾ റോട്ടിൽ പണി, അതുപോലെ ജോലി താമസിക്കുന്ന സ്ഥലത്ത് എ സി ഇല്ല, കിടന്നുറങ്ങാനായിട്ട് ഫാൻ മാത്രം, അങ്ങനെയുള്ള ഭക്ഷണം കഴിക്കാനായി ആയാലും എല്ലാവരും പങ്കിട്ട് ആഴ്ചയിലൊരു ദിവസം ഇറച്ചി മേടിക്കുക ഇത്തിരി, അങ്ങനെ വളരെ ബുദ്ധിമുട്ടി ജീവിക്കുന്ന ഒരവസ്ഥ കാണുമ്പോൾ ഇപ്പോൾ വായിച്ച കാര്യം ഓർമ്മ വരികയാണ്. വിഷമം വരും. ഞാനവിടെ നേരിട്ട് കണ്ടിട്ടുള്ളതാണ് അവിടെ താമസിക്കുമ്പോൾ ഗൾഫിൽ. അപ്പോഴും ഞാൻ എനിക്ക് എൻ്റെ വിഷമം, എൻ്റെ വീട്ടിൽ നമ്മുടെ വീട്ടിൽ മേടിക്കുന്ന ഇറച്ചിയും ഇതൊക്കെ മീനും ഒക്കെ കണക്കാകുമ്പോൾ എനിക്ക് കഴിക്കണമെങ്കിൽ കഴിക്കാൻ തോന്നണമെങ്കിൽ ആ വെച്ചതിൽ നിന്ന് ഇത്തിരി പകർത്തി ഭർത്താവ് ജോലി കഴിഞ്ഞ് വരുമ്പോഴേക്കും താഴെ പോയി കോളിംഗ് ബെല്ലടിച്ച് ആ ആൾക്കാർ താമസിക്കുന്നിടത്തേക്ക് ഇത്തിരി കറി കൊടുത്താലാ എനിക്ക് സമാധാനമായിട്ട് ഞാൻ വെച്ച നമ്മുടെ വീട്ടിലെ കറി കഴിക്കാൻ എനിക്കൊരു സമാധാനമുള്ളൂ. അപ്പോൾ ഇപ്പോൾ ഇത് വായിച്ചപ്പോൾ ഞാൻ ഓർത്ത് പോയെന്ന് മാത്രം. അതുപോലെ തന്നെ അതിലൊരു വ്യക്തി അതിലൊരു വ്യക്തി നാട്ടിൽ പോവാണ്. നാട്ടിൽ പോകുമ്പോഴുള്ള അത് ആൾക്കാരുടെ കാത്തിരിപ്പും മക്കളായാലും ഭാര്യയായാലും കിട്ടുന്ന ഓരോ സാധനങ്ങളെക്കുറിച്ച് ചിന്തിക്കലും. ഇയാ ഇയാളുടെ ഒരു മുസ്ലിമാണ് ആൾ. ഇയാളുടെ ഇവിടുത്തെ ഒരവസ്ഥ കാണുമ്പോൾ കാണുമ്പോൾ നാട്ടിൽ പോവുകയെന്ന് കേട്ടപ്പോൾ എനിക്കെന്തോ ഒരു പ്രയാസം തോന്നി. അങ്ങനെ ഞാൻ കുട്ടി ഞാൻ കടയിലേക്ക് പോവാണ്. വീട്ടിലത്തെ മേടിക്കാനല്ല, തുണികൾ, ഡ്രസ്സുകൾ, കട്ട് പീസൊക്കെ കിട്ടുമോയെന്ന് നോക്കാനായിട്ട്. ഞാനും മസ്കറ്റിൽ ചേട്ടൻ ജോലിക്ക് പോയ നേരത്ത് കിടാങ്ങൾ കുട്ടി സ്കൂളിലേക്ക്, മൂത്ത കുട്ടി സ്കൂളിൽ പോയ നേരം നോക്കി ഞാനും കടയിൽ പോവാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ കുറച്ച് സൂക്ഷിപ്പ് കാശുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ താഴെ താമസിക്കുന്ന ആ നാട്ടിൽ പോകുന്ന വ്യക്തി പിന്നിൽ കൂടെ കുറച്ച് പിന്നിലായിട്ട് ഞാൻ വരുന്നത് കാണുന്നു. ഞാൻ എൻ്റെ മേടിക്കുന്ന കാര്യം തൽക്കാലം വേണ്ടാന്ന് വെച്ച് ഞാൻ എൻ്റെ കാശ് ആളടുത്തെത്താറായി എന്ന് കണ്ടപ്പോൾ ഞാനത് താഴേക്കിട്ടു. പൈസ അവിടെ വഴിയിൽ പതുക്കെ ഇട്ടു, ആളെടുക്കട്ടെ എന്ന് വെച്ചിട്ട്. എന്നിട്ട് ഞാൻ പതുക്കെ ഇത്തിരി അകന്ന് നടന്ന് ഞാൻ ശ്രദ്ധിച്ചു. നോക്കിയപ്പോൾ അത് ആൾ എടുത്തിട്ട് എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്തേക്ക് ഓടി വന്നു ഇട്ട് ചോദിച്ചു, ഓമന അവരുടെ പൈസ എങ്ങനെ പോയിട്ടുണ്ടോ? ഏയ് ഇല്ലില്ല എന്നും പറഞ്ഞ് ഞാൻ വേഗം സ്പീഡിൽ നടന്നു. നമ്മുടെ വീടിൻ്റെ താഴെയുള്ള ആൾ തന്നെയാണ്. എന്തേന്നോ ഒന്നും ചോദിച്ചില്ല. അത് കഴിഞ്ഞ് വീട്ടിലെത്തിയപ്പോൾ പിന്നെ പിറ്റേ ദിവസം അങ്ങോട്ട് കറി ഇത്തിരി കൊടുക്കാൻ പോയപ്പോൾ ഈ ആളാണ് ഡോറ് തുറന്നത് കറി മേടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, നാട്ടിൽ പോകാറായോ എന്ന് ചോദിച്ചു. ആ പോവാറായി, വർഗീസേട്ടനെയും ഓമനേച്ചീനെയും കൺ ഒന്ന് കണ്ടെങ്ങ കണ്ടിട്ട് കുറച്ച് പൈസ കടം ചോദിക്കാനായിട്ട് നിൽക്കുകയായിരുന്നു. വിഷമമുണ്ട് കടം ചോദിക്കാനായിട്ട്, എന്നാൽ ചോദിക്കണോ എന്താണെന്ന് വെച്ച് നിൽക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരിത്തിരി പൈസ എനിക്ക് വഴിയിൽ നിന്ന് കിട്ടി. ഞാൻ കുറേ അവിടെയൊക്കെ നോക്കി ആ പൈസ പോയ ആളെങ്ങനെയുണ്ടെന്ന്, പക്ഷെ കണ്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ആൾ പറയണ്. അപ്പം ഞാൻ വിചാരിച്ചു ഈ പൈസ ഞാൻ നാട്ടിൽ പോണ വിഷമം ഓർത്തിട്ട് ഞാൻ വിളിക്കുന്ന ദൈവം മുസ് ഹിന്ദുവോ മുസ്ലിമോ അങ്ങടാണ്, എനിക്ക് അത്രയ്ക്കണ്ട് ഓർമ്മയില്ല, അല്ല മുസ്ലിമാ. അപ്പോൾ ഞാൻ വിളിക്കുന്ന ദൈവത്തെ ദൈവം എനിക്ക് തന്നതാവും. അപ്പം ഞാനും പറഞ്ഞു ആ ദൈവം തന്നത് തന്നെയാവും, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആവശ്യം നേരത്ത് കിട്ടാ കിട്ടാനായിട്ട് ദൈവം തന്നെ വിചാരിക്കണ്ടേ വിഷമിച്ച സമയത്ത്. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു. അപ്പോൾ ഈ നല്ല ചിന്ത വായിച്ചപ്പോഴുള്ള ഇക്കരെ നിൽക്കുമ്പോൾ അക്കരെ പച്ച, അക്കരെ നിൽക്കുമ്പോൾ ഇക്കരെ പച്ച എന്നുള്ള ആ ഒരു ഇത് വായിച്ചപ്പോൾ ഞാനത് ഓർത്തു പോയെന്ന് മാത്രം.
കാൽവരി കുന്നിന്മേൽ എൻ പേർക്കായി ചിന്തി നീ. കുഞ്ഞാടേ നിന്നിൽ ഞാൻ കാണുന്നെന്നപ്പാ.
കള്ളന്മാർ നടുവിൽ തേജസ്സായി പൊന്മുഖം ആയിരം സൂര്യനെ വെല്ലുന്ന ശോഭയും കയ്യിൽ ആടി പഴുതു കാട്ടി അവൻ തേജാരൂഢനായി മാറി.
ദൈവമേ, നിർമ്മലയായ നിർമ്മലമായ ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ. അചഞ്ചലമായ ഒരു നവചൈതന്യം എന്നിൽ നിക്ഷേപിക്കണമേ. സങ്കീർത്തനങ്ങൾ അമ്പത്തൊന്ന് പത്ത്. ഞാൻ നിന്റെ കണ്ണീർ കാണുകയും പ്രാർത്ഥന കേൾക്കുകയും ചെയ്തിരിക്കുന്നു. ഞാൻ നിന്നെ ഞാൻ നിന്നെ സുഖപ്പെടുത്തും. രണ്ട് രണ്ട് രാജാക്കന്മാർ ഇരുപത് അഞ്ച്. ഈ ഫോട്ടോ എൻ്റെ മുപ്പത്തിമൂന്ന് വയസ്സിലെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ആണ്. ഗൾഫിൽ വെച്ചിട്ട് എടുത്തിട്ടുള്ള ഒരു ഫോ ഗൾഫിൽ വെച്ച് ഇവിടുന്ന് ഗൾഫിലേക്ക് പോകണ പോവും പോയ ഒരിക്കൽ ലീവിന് വന്ന് എന്തോ പുതുക്കാനായിട്ട് എടുത്തതാണ്. അന്ന് എനിക്ക് മുപ്പത്തിമൂന്ന് വയസ്സുണ്ട്. അപ്പോൾ ഇന്ന് ആ ഫോട്ടോ കണ്ടപ്പോൾ, എൻ്റെ മുപ്പത്തിമൂന്ന് വയസ്സിലെ ആ ഫോട്ടോ കണ്ടപ്പോൾ ബെഡ്ഷീറ്റുമ്മ വെച്ചപ്പോൾ, ബെഡ്ഷീറ്റ് കട്ടിലുമ്മ ബെഡ്ഷീറ്റിൽ ഈ ഫോട്ടോ വെച്ചപ്പോൾ കുരിശുമ്മ ഇരിക്കണ പോലെ തോന്നി. ഫോട്ടോ കുരിശുമ്മ ബെഡ്ഷീറ്റിൻ്റെ ഡിസൈനാണ് ഈ മഞ്ഞയും കറുപ്പായിട്ടുള്ള വരകൾ. അപ്പോൾ ഞാൻ ആലോചിക്കുകയാണ്, പെട്ടെന്ന് എനിക്ക് ആ പടം കണ്ടപ്പോൾ ബെഡ്ഷീറ്റുമ്മ കുരിശിൻ്റെ നടുവിൽ ഇരിക്കുന്ന വെച്ചിട്ടെടുത്ത ഫോട്ടോ ഞാൻ വെച്ചിട്ട് എടുത്തതാണ് ഇപ്പോൾ തന്നെ. ഒരു പാട്ട് പാടാമെന്ന് തോന്നി, അതാണിപ്പോൾ ഈ ഫോട്ടോ കാണിക്കുന്നത്. ഒരു ഭക്തിഗാനം.